Hi friends, നമ്മളിന്ന് പറയാൻ പോകുന്നത് Kerala vision കിടലൻ ഒരു ഓഫറാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് Kerala vision broadband നമുക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഓഫർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അവർ പരസ്യത്തിൽ പറയുന്നതെങ്കിലും അതിൽ ജി എസ് ടി ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ജി എസ് ടി ഉൾപ്പെടുന്നില്ല. ജി എസ് ടി അടക്കം മന്ത്ലി നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിൽ മുകളിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു Kerala vision ഈ ബ്രോഡ്ബാൻഡ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ കുറച്ച് നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ. അതായത് നമ്മൾ ബി പി എൽ ആയിരിക്കണം. അതേപോലെ തന്നെ അല്ലെങ്കിൽ തൊഴിൽ അതായത് തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവർക്കുണ്ട്, അതേപോലെ തന്നെ തോട്ടം തൊഴിലാളികൾക്കുണ്ട്, അതേപോലെ തന്നെ ഹരിത കർമ്മസേന. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നവർക്ക് മാത്രമേ നമുക്ക് ഇത് ഓഫറായിട്ട് വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് Kerala vision ഓപ്പറേറ്ററായിട്ട് കോൺടാക്ട് ചെയ്ത് അല്ലാതെ കിട്ടുമോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇത് ഒറ്റയടിക്ക്, അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം കൊടുത്ത് മന്ത്ലി കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാനല്ല. അപ്പോൾ അതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന സമയത്ത് അത് നമുക്ക് റെഡി ആയിട്ട് ക്യാഷ് റെഡി ക്യാഷ്, അതായത് പന്ത്രണ്ട് മാസത്തേക്ക് മൊത്തത്തിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓഫർ നിലവിൽ കിട്ടുള്ളൂ. അതായത് ഇതിൽ നമുക്ക് മൊത്തത്തിൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപയാണ് വരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ ജി എസ് ടി ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് പന്ത്രണ്ട് മാസത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ആ റേഞ്ചിൽ നമുക്ക് വരും. ഈ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും internet എത്താനുള്ള വിധത്തിൽ Kerala vision നടപ്പാക്കിയ ഒരു പ്ലാനാണ്. അപ്പോൾ ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ തോട്ടം തൊഴിലാളി അതേപോലെ തന്നെ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ നമുക്കിത് കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് Nava Kerala plan എന്ന ഇതിൽ ഇതിൽ നമുക്ക് Kerala vision നടപ്പിലാക്കിയ ഒരു പ്ലാനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മന്ത്ലി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയൊരു സ്പീഡ് വേണ്ടവർക്കൊന്നും ഇത് ഉപകാരപ്പെടില്ല. അപ്പോൾ ഒരു പതിനഞ്ച് എം ബി ബി എസ് ആണ് നമുക്ക് മന്ത്ലി നമുക്ക് വരുന്നത്. എല്ലാ മാസവും പതിനഞ്ച് എം ബി ബി എസ് മാത്രമേ ഉള്ളൂ, വേറെ റീചാർജ് ഇല്ല. ഒറ്റ റീചാർജ് ഒന്നിച്ച് കൊടുക്കുന്നത് കൊണ്ട് പതിനഞ്ച് എം ബി ബി എസ് ആണ് വരുന്നത്. അതിൽ നമുക്ക് അറുന്നൂറ് ജി ബി നമുക്ക് പെർ മന്ത് മന്ത്ലി നമുക്ക് അറുന്നൂറ് ജി ബി മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ആവും. പിന്നെ അടുത്ത മന്ത് ആവുന്ന സമയത്ത് അറുന്നൂറ് എം ബി ബി എസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മറ്റേ ഓഫറിലൊക്കെ നമുക്ക് മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനത്തെ ഓഫറിലൊക്കെ നമുക്ക് മൂവായിരം ജി ബി വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഓഫർ പറ്റില്ല. അപ്പോൾ സാധാരണ ചെറിയ ഓഫർക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ഈ ഒരു ഓഫർ എടുക്കാം. നമുക്ക് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയും യൂസ് ചെയ്യാം. അതായത് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഈ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിൽ Kerala vision ബ്രോഡ്ബാൻഡിൻ്റെ നമുക്ക് ഫ്രീ ഉള്ള കണക്ഷനുണ്ട്, ഫ്രീ ഇല്ലാത്തതുണ്ട്. അപ്പോൾ നമുക്ക് അത് ഓപ്പറേറ്ററുടെ സൈഡിൽ നിന്ന് നമുക്ക് ചോദിച്ചിട്ട് ഫ്രീ ഉള്ളത് വേണമെങ്കിൽ വാങ്ങാം, ഫ്രീ ഇല്ലാത്ത അത് എല്ലാവർക്കും കിട്ടില്ല. അപ്പോൾ അതൊരു അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിലോ അങ്ങനെ എന്താണ് അങ്ങനെ ഒന്നാണ് നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഈ ഒരു ഓഫർ നമുക്ക് നിലവിലുണ്ടോ എന്ന് അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചിലർക്ക് ഫ്രീ കിട്ടും, ചിലർക്ക് ഫ്രീ കിട്ടില്ല. ആ ഒരു ഓപ്പറേറ്ററുടെ സൈഡിൽ നിന്നാണ് നമുക്കിത് ഡീറ്റെയിൽസ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.